ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും Edu Mate ഇൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഓണപരീക്ഷയ്ക്ക് ഏതൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടത് എന്ന് നോക്കാം കേട്ടോ. ആദ്യം മലയാളമാണ്. മലയാളത്തിൽ അവർക്ക് അമൃതം, ഹരിതം, മഹിതം എന്നീ മൂന്ന് യൂണിറ്റുകളാണുള്ളത്. അമൃതത്തിൽ നമ്മൾ മൂന്ന് പാഠങ്ങളാണ് പഠിച്ചത്: വെണ്ണക്കണ്ണൻ, സ്നേഹം താൻ ശക്തി, കുടയില്ലാത്തവർ. പിന്നെ ഹരിതത്തിൽ നമ്മൾ രണ്ട് പാഠങ്ങളാണ് പഠിച്ചത്: എൻ്റെ പനിനീർ ചെടി, ഞാവൽക്കാട് എന്നീ രണ്ട് പാഠങ്ങൾ. പിന്നെ അതുപോലെ മഹിതത്തിൽ രണ്ട് പാഠങ്ങൾ പഠിച്ചു, പത്തായം, ഓമനയുടെ ഓണം എന്നീ രണ്ട് പാഠങ്ങൾ. അപ്പോൾ ഇങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് ഏഴ് പാഠങ്ങളായിരിക്കും ഓണപരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. ഈ പാഠങ്ങളിലുള്ള ചോദ്യങ്ങളൊക്കെ നല്ലതുപോലെ വായിച്ച് മനസ്സിലാക്കി പോവുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് മൂ രണ്ട് യൂണിറ്റാണ് ഉണ്ടാവുക. The seed of truth എന്നുള്ള യൂണിറ്റും അതുപോലെ പേപ്പർ ബോട്ട്സ് എന്നുള്ള രണ്ടാമത്തെ യൂണിറ്റും. ഈ രണ്ട് യൂണിറ്റുകൾ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതുപോലെ പുറത്തുനിന്ന് നിങ്ങൾക്കൊരു ചെറിയ പാരഗ്രാഫ് തന്നിട്ട് അത് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് അഞ്ച് അഞ്ച് ക്വസ്റ്റ്യൻസും വേറെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ രണ്ട് യൂണിറ്റിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഗ്രാമർ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിച്ചു പോവുക. അടുത്തതായിട്ട് ഗണിതമാണ്. ഗണിതത്തിൽ മൂന്ന് യൂണിറ്റുകളാണുള്ളത്. നാല് യൂണിറ്റുകൾ പ്രതീക്ഷിക്കാം, മൂന്ന് യൂണിറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നാലക്ക സംഖ്യകൾക്കൊപ്പം സമയചക്രം, ആയിരങ്ങൾ ചേരുമ്പോൾ എന്നീ മൂന്ന് യൂണിറ്റിലുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പായിട്ടും നമുക്ക് ഉണ്ടായിരിക്കും എക്സാമിന്. കൂടുതലും കുറവും എന്നുള്ള നാലാമത്തെ യൂണിറ്റിൽ നിന്ന് ഒരു പകുതി ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചില കുട്ടികൾക്ക് അത് സ്കൂളിൽ എടുത്തിട്ടുണ്ടാവില്ല. എടുത്ത കുട്ടികൾ, സ്കൂളിൽ പാഠം തീർന്ന കുട്ടികൾ എന്ത് ചെയ്യുക, ആ പാഠം കൂടെ നോക്കിയിട്ട് പോവുക. പക്ഷേ മറ്റു മൂന്ന് യൂണിറ്റുകൾ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഇതിൽ നിന്ന് ഒരു പകുതി പോർഷൻസിലെ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് പരിസര പഠനം. പരിസര പഠനത്തിൽ നിങ്ങൾക്ക് അഞ്ച് യൂണിറ്റുകൾ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ആറാമത്തെ യൂണിറ്റ് നോക്കി പോയാൽ മതി കേട്ടോ. വയലും വനവും എന്നുള്ള ഒന്നാമത്തെ യൂണിറ്റ്, ഇലയ്ക്കുമുണ്ട് പറയാൻ എന്ന രണ്ടാമത്തെ യൂണിറ്റ്, സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന മൂന്നാമത്തെ യൂണിറ്റ്, പക്ഷികളുടെ കൗതുക ലോകം എന്ന നാലാമത്തെ യൂണിറ്റ്, കലകളുടെ നാട് എന്നുള്ള അഞ്ചാമത്തെ യൂണിറ്റ്. ഈ അഞ്ച് യൂണിറ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. മാനത്തേക്ക് എന്നുള്ള ആറാമത്തെ യൂണിറ്റിൻ്റെ പകുതി പോർഷൻസ് നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാം കേട്ടോ. സ്കൂളിൽ ആ പാഠം എടുത്തവർ അത് മറക്കാതെ തന്നെ പഠിച്ചു പോവുക. അപ്പോൾ ഇത്രയും പാഠങ്ങളാണ് നിങ്ങൾക്ക് ഓണപരീക്ഷയ്ക്ക് നോക്കാനായിട്ടുള്ളത്. നല്ലതുപോലെ പഠിച്ചു പോകണേ.